പ്രിയ സുഹൃത്തുക്കളെ, 2-3 ദിവസങ്ങളായിട്ട് നമ്മുടെ കേരളത്തിലെ എല്ലാ ജനങ്ങളും, മലയാളികളെല്ലാം എന്നല്ല, മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത ലോകത്താകമാനമുള്ള മനുഷ്യരായിട്ടുള്ളവരെല്ലാം വളരെ ദുഃഖത്തിൽ കഴിയുന്ന ദിവസങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിൻ്റെ നിസ്സാരത ചിന്തിക്കുമ്പോൾ മനസ്സിന് അതിയായ ദുഃഖമുണ്ട്. ഇതെല്ലാം കുറച്ച് കാലത്തേക്കേ ഉണ്ടാവുള്ളൂ. ഈ ദുഃഖമെല്ലാം താൽക്കാലികം മാത്രമാണ്. കാരണം എന്താണെന്ന് എല്ലാവർക്കും ഞാൻ പറയാതെ തന്നെ അറിയാം. നമ്മുടെ ഇടയിൽ ജീവിച്ചിരുന്ന, നമ്മളോടൊപ്പം ജീവിച്ചിരുന്ന വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾ, എത്ര കുടുംബങ്ങളാണ് ഈ ഭൂമുഖത്തു നിന്ന് തന്നെ അപ്രത്യക്ഷമായത്. ആ പ്രദേശം കാണുമ്പോൾ ഇനി ഒരിക്കലും വയനാട് സന്ദർശിക്കണമെന്ന് പോലും മനസ്സിലാഗ്രഹമില്ല. ഞാൻ ഒരിക്കൽ പോയിരുന്നു. എത്ര മനോഹരമായിട്ടുള്ള ഭൂപ്രകൃതിയുള്ള, എത്ര മനോഹരമായ പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചിരിക്കുന്ന കേരളത്തിലെ 14 ജില്ലകളിൽ വെച്ച് ഏറ്റവും സുന്ദരമായ പ്രദേശം. അവിടെ ഇന്ന് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുകയിൽ എന്ന് പറയുന്ന കുറച്ച് ആളുകൾ മാത്രമുണ്ട്. ആ ഒരു പ്രദേശമാകെ എല്ലാവരും വീഡിയോ കണ്ടു. എന്നെപ്പോലെ എല്ലാവരും ദുഃഖിതരാണെന്നും എനിക്കറിയാം. നമുക്കൊരിക്കലും ഈ ദിവസങ്ങളിൽ സന്തോഷിക്കുവാനോ ചിരിക്കുവാനോ ഒന്നും നമുക്ക് സാധിക്കാത്ത വിധം നമ്മുടെ മനസ്സ് അത്രമാത്രം കലുഷിതമായിരിക്കുന്നു. ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, അവർക്ക് വേണ്ടിയിട്ട് ഒരിറ്റ് കണ്ണുനീര് വീഴ്ത്താൻ കഴിഞ്ഞില്ലെങ്കിൽ മലയാളി മനുഷ്യത്വം ഇല്ലാത്തവരായി പോകും. ഇപ്പോൾ ഒരു ദുരന്തം വന്നു കഴിയുന്ന ഉടനെ എല്ലാവരും സഹായിക്കാനുണ്ട്. അപ്പോഴേക്കും എല്ലാവരും ഒത്തുപിടിച്ച് സഹായിക്കണം. യാതൊരുവിധ പക്ഷാഭേദവും പാടില്ല, സംസാരത്തിൽ പാടില്ല, ഭേദചിന്ത പാടില്ല. ഇതാർക്കുമില്ലല്ലോ ഇവിടെ. ഇവിടെ ആർക്കും ഭേദചിന്തയില്ല. ഭേദചിന്തയൊക്കെ ഉണ്ടാക്കുന്നത് ആരാണെന്ന് ഞാൻ പ്രത്യേകം പറയുന്നില്ല. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ഇപ്പം എല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് ഇതെല്ലാം അടുത്ത് തന്നെ താമസിയാതെ തന്നെ ഇതെല്ലാം മാഞ്ഞു പോകും. നമ്മുടെ കേരളത്തിൽ ഇനി വരാനിരിക്കുന്ന വലിയൊരു വൻ ദുരന്തത്തെപ്പറ്റി വളരെ കാലമായിട്ട് ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോഴതെല്ലാം പല അഭിപ്രായക്കാർ പല വിഭാഗക്കാരതിനെ വില കുറച്ച് കാണുക മുല്ലപ്പെരിയാർ ഡാമിന്റെ സ്ഥിതിയെപ്പറ്റി. നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വെള്ളപ്പൊക്ക ദുരിതവും അതുപോലെ ശത്രുരാജ്യത്തിന്റെ ആക്രമണം കൊണ്ടുള്ള ദുരിതമൊക്കെ അനുഭവിക്കുമ്പോൾ, ഓ നമ്മളിവിടെ കേരളത്തിൽ സുരക്ഷിതരാണല്ലോ, സുരക്ഷിതരാണല്ലോ, ഇവിടെ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ആശ്വസിച്ചിരിക്കുന്ന മലയാളി, നീ ചിന്തിക്കണം. ഇന്നലെ ഒരു സർവേയിൽ പറയുന്നു, ശാസ്ത്രജ്ഞന്മാരൊക്കെ പറയുന്നു, ഏതാണ്ട് ഭാരതത്തിലെ 3000-ത്തോളം ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ഉണ്ടായിട്ടുള്ളതിൽ വെച്ചിട്ട് 2000 പിന്നെ പ്രശ്നങ്ങളും 2000-ത്തോളം, അതായത് ഭൂമി ഇതുപോലെ മലയിടിഞ്ഞു വരുന്നതും പ്രളയ ദുരന്തങ്ങളും അതുപോലെ സ്ലൈഡിങ് എല്ലാം ഉണ്ടായിട്ടുള്ളത് കേരളത്തിലാണെന്ന്. അപ്പോൾ കേരളത്തിലെ പശ്ചിമഘട്ടം അത്ര ലോലമായിട്ടുള്ള ഭൂമിയാണെന്ന് വർഷങ്ങളായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനെപ്പറ്റി ഒരുപാട് പഠനങ്ങൾ നടന്നു. കസ്തൂരി രംഗൻ കമ്മിറ്റി ഉണ്ടായി, അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുണ്ട്, മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടുണ്ട്, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടല്ലോ ഇപ്പോൾ. ഇതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് രാഷ്ട്രീയക്കാരുടെ സപ്പോർട്ടോടെ അതിൽ സഭാ നേതൃത്വവും പങ്കെടുത്തിട്ടുണ്ടെന്നില്ലെന്ന് പറയാതിരിക്കാൻ വയ്യ. ഞാൻ പല പിന്നെ ജാഥകളും കണ്ടിട്ടുണ്ട്. സഭയിലെ മേധാവികളൊക്കെ പിന്നെ പിന്നെ അച്ഛന്മാരൊക്കെ നയിച്ചുകൊണ്ട് പോകുന്ന ഞങ്ങളുടെ ഭൂമി, ഞങ്ങളുടെ കിടക്കാടം, ഞങ്ങളുടെ സ്ഥലം, ഞങ്ങളുടെ ജീവൻ ഇവിടാണ്, ഞങ്ങളുടെ ജീവിതം ഇവിടാണ്, ഞങ്ങളുടെ കൃഷിസ്ഥലം ഇവിടാണ്. എന്തിയേ എല്ലാം എല്ലാം എവിടെ പോയി? എല്ലാം കൂടോടെ ഒലിച്ചു പോയില്ലേ? ഇനി വല്ലതും അവിടെ അവശേഷിക്കുന്നുണ്ടോ? ആ പ്രദേശം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഭഗവാനെ, എന്റെ ഈശ്വര, കണ്ണുനീരോടല്ലാതെ ആ പ്രദേശത്തോട്ട് നമ്മുടെ ദൃഷ്ടി പായത്തില്ല. അത്രയ്ക്കും എന്താ പറയേണ്ടതെന്നറിയത്തില്ല, എങ്ങനെ വിവരിക്കണമെന്നറിയാത്ത വിധം ദുരന്തഭൂമിയായിട്ട് മാറിയിരിക്കുന്ന വയനാട് കേരളത്തിന്റെ എക്കാലത്തെയും കണ്ണുനീരായിട്ട് അവശേഷിക്കുകയാണ്. ഇതിനു മുമ്പ് കേരളത്തിൽ എത്ര ദുരന്തങ്ങളുണ്ടായി, മദ്യദുരന്തങ്ങൾ എത്രയോ ഉണ്ടായി. കല്ലുവാതുക്കൽ മദ്യദുരന്തമാണ് ഞാൻ ഓർത്തിരിക്കുന്നത്. പിന്നെ വൈപ്പിൻ മദ്യദുരന്തം, ഇതുപോലെ എണ്ണമറ്റ മദ്യദുരന്തങ്ങൾ. അതുപോലെ ബോട്ടപകടങ്ങൾ, തട്ടേക്കാട് കുട്ടികളെയും കൊണ്ട് പോയുണ്ടായ ബോട്ടപകടം, പിന്നെ തേക്കടിയിലുണ്ടായ ബോട്ടപകടം. അതുപോലെ എനിക്ക് തോന്നുന്നു എറണാകുളത്ത് തന്നെ ഉള്ള ഒരു ദ്വീപിൽ നിന്നുള്ള ഒരു ആളുകൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി പാലമൊന്നും ഇല്ലാത്തത് കാരണം, ഗോശ്രീ പാലമൊക്കെ ഇപ്പോൾ വന്നെന്ന് തോന്നുന്നു, ആ പ്രദേശത്തു നിന്നുള്ള ബോട്ടിൽ വരുന്നുണ്ട്, സർക്കാർ ബോട്ടായിരുന്നു മറിഞ്ഞുള്ള ബോട്ടപകടം. ഇങ്ങനെ എണ്ണമില്ലാത്ത ബോട്ടപകടങ്ങൾ, മദ്യദുരന്തങ്ങൾ, അതിനേക്കാട്ടിലൊക്കെ വലിയ കവളപ്പാറ, പുത്തുമല, ഇപ്പോൾ ഏറ്റവും ദുരന്തമായിട്ട് മാറിയിരിക്കുന്ന വയനാട് ചൂരൽമലയും മുണ്ടക്കൈയും.
ഇതൊക്കെ ഓർത്താൽ നമ്മുടെ കേരളം ഭരിക്കുന്ന മുന്നണികൾ ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം പരിസ്ഥിതി പ്രവർത്തകരുടേതും അതുപോലെ ശാസ്ത്രജ്ഞന്മാരുടെയും ഒക്കെ റിപ്പോർട്ടുകൾ പൂഴ്ത്തിവെച്ച് അത് ലോക്കറി വെച്ച് പൂട്ടിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥരാവട്ടെ അധികാരതലത്തിലാവട്ടെ യാതൊരു ഒരു ഇനീഷ്യേറ്റീവും അതിനുവേണ്ടി ഒരു വിരൽ പോലും അനക്കിയിട്ടില്ല. ഒരു ചുവട് പോലും അതിലേക്ക് അവരുടെ മനസ്സ് പോയിട്ടില്ല. അതിൻ്റെ ദുരന്തമാണ് നമ്മളിന്ന് അനുഭവിക്കുന്ന, ഇനിയും ബാക്കിയുള്ള പ്രദേശത്തുള്ളവരും പല വിധത്തിൽ അനുഭവിക്കാൻ പോകുന്ന ഇത്ര വലിയൊരു ദുരന്തം ഉണ്ടാകാൻ കാരണം. എല്ലാവർക്കും വീട് വെക്കാനും കെട്ടിടം വെക്കാനും കേരളം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്, എൻ്റെ വീട് വെക്കാൻ കല്ല് വേണ്ടായിരുന്നോ മണൽ വേണ്ടായിരുന്നോ എന്ന് ഞാൻ മറ്റുള്ളവർ ചോദിക്കും. വേണം, തീർച്ചയായിട്ടും റെസ്ട്രിക്ഷൻ ഉണ്ടെങ്കിൽ അതനുസരിച്ച്, അതായത് എല്ലാത്തിനും ഒരു ലിമിറ്റ്, ഒന്നിനും ഒരു ലിമിറ്റ് ഇല്ലാത്ത കേരളം. കേരളത്തിലെ സർവമാന കൃഷി സ്ഥലങ്ങളും കൃഷിയില്ലാതെ അതെല്ലാം കണ്ടങ്ങളെല്ലാം നികത്തി ജലസ്രോതസ്സുകളെല്ലാം അടച്ചു. അങ്ങനെ പ്രളയത്തിന് കാരണമായി. മലയെല്ലാം ഇടിച്ച് റിസോർട്ടുകൾ പണിഞ്ഞ് അതും ഈ വനനശീകരണവും എല്ലാം കൂടെ കൂടാതെ എല്ലാവരും പറയുന്നു, ഇന്നലെയൊക്കെ ഒരുപാട് പേര് പറയുന്നു, ശാസ്ത്രജ്ഞന്മാരെല്ലാം പറയുന്നു, പരിസ്ഥിതി ശാസ്ത്രജ്ഞന്മാരെല്ലാം പറയുന്നു, ഭൂമിയെപ്പറ്റി പഠനം നടത്തിയിട്ടുള്ളവരെല്ലാം പറയുന്നു, പ്രകൃതിയെ മാനിക്കാതെ ഉള്ള പ്രവർത്തനങ്ങളാണ് ഈ പ്രകൃതി ദുരന്തങ്ങൾക്കെല്ലാം കാരണമെന്ന്. അതായത് പൊട്ടിച്ചെടുക്കാവുന്നതിനേക്കാട്ടിൽ അതിനപ്പുറമോ എത്രയോ അതിൻ്റെ പരിമിതികൾ കടന്ന് ക്വാറികൾ ഈ കേരളം മുഴുവനും ഇനിയൊരു പാറയില്ലാത്ത വിധം ഭൂമിയെ നശിപ്പിച്ച് നാറാണക്കല്ലാക്കി, പ്രകൃതിയെ നശിപ്പിച്ച് എല്ലാ തരത്തിലും പ്രകൃതിയെ ചൂഷണം ചെയ്ത് അങ്ങനെ പ്രകൃതി സഹികെട്ട് തിരിച്ച് അതിൻ്റെ റിയാക്ഷനായിട്ട് വന്നത്, ആ പ്രകൃതിയുടെ ശാപമായിട്ട് വന്നത്, പ്രകൃതിയുടെ കോപമായിട്ട് വന്നത് നിരപരാധികളായിട്ടുള്ള ഒരു ജനസമൂഹത്തിനാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മളിവിടെ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി എല്ലാവരും ഞാൻ കാണുന്നതാണ്, ഒരു 15-20 വർഷത്തിനകത്ത് ആരൊരാൾ വീട് വച്ചാലും ഉടനെ ഒന്നിലും വയൽ നികത്തിയിട്ടായിരിക്കും, അല്ലെങ്കിൽ മലം പ്രദേശമാണെങ്കിൽ അത് ഉടനെ തന്നെ ഇടിച്ച് താത്ത് മണ്ണെല്ലാം എടുത്ത് കളഞ്ഞ് ആണ് വീട് വെക്കുന്നത്. ശരിയാണ്, എല്ലാവരും സൗകര്യത്തിന് വേണ്ടി അങ്ങനെയാണ് ചെയ്യുന്നത്.
യാതൊരു നിയന്ത്രണമില്ലാത്ത ഒരു കേരളം, ഒന്നിനും യാതൊരു നിയന്ത്രണവുമില്ല. ഒരു കാര്യത്തിനും ഇവിടെ എന്തുമാകാം. ആ എന്തുമാകാമെന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ഭൂമിയെ, ഈ പ്രകൃതിയെ ഇത്രമാത്രം ചൂഷണം ചെയ്ത് വനങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ച് വന്യമൃഗങ്ങളെല്ലാം നാട്ടിലിറങ്ങി അതൊരു തരത്തിലുള്ള ദുരന്തങ്ങൾ ഒരു വഴിക്കൂടെ നടക്കുന്നു. ഇപ്പോൾ ദേ നമ്മൾക്കൊരിക്കലും പ്രതീക്ഷിക്കാനാവാത്ത പിന്നെ മഹാരാഷ്ട്രയിലെ ലാത്തൂരിലോ ഗുജറാത്തിലെ ഗുജറാത്തിലൊക്കെ ഭൂകമ്പം നടന്നപ്പോൾ കേരളത്തിലല്ലല്ലോ എന്ന് വിചാരിച്ച് ആശ്വസിച്ചവർ ഇവരിപ്പോൾ തുടർച്ചയായിട്ട് സുനാമി വന്നു. അത് കഴിഞ്ഞ് പിന്നെ പകർച്ചവ്യാധിയായിട്ടുള്ള കോവിഡ് വന്നു. അതിലൊക്കെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു, ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി, ഒരുപാട് സാമ്പത്തിക നഷ്ടമുണ്ടായി. അത് കഴിഞ്ഞ് പ്രളയം വന്നു, കേരളം നശിച്ച് നാറാണക്കല്ലായി. ഒന്നിനും ഒരു ഉപാധിയുമില്ല, ഒന്നിനും ഒരു ശ്രദ്ധയുമില്ല, ഒന്നിലും ഒരു കാര്യവും നന്നായിട്ട് നടക്കാത്ത ഒരു കേരളമായിട്ട് നമ്മുടെ കേരളം മാറി. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇതിനു മുമ്പ് നടന്നിട്ടുള്ള ഈ മണ്ണിടിച്ചിൽ, ഈ ഉരുൾപൊട്ടലിൽ വേണ്ടത്ര ശ്രദ്ധയും അതുപോലെ ഈ കമ്മീഷൻ, അതായത് ഗാഡ്ഗിൽ കമ്മീഷനും കസ്തൂരിരംഗൻ കമ്മീഷനും ഒക്കെ നിരത്തിയ അവരുടെ ആ കമ്മീഷൻ സമർപ്പിച്ച രൂപരേഖയ്ക്കനുസരിച്ച് എന്തെങ്കിലും ഈ കേരളത്തിൽ നടപ്പാക്കിയിരുന്നെങ്കിൽ ഇത്ര വലിയൊരു ദുരന്തം ഉണ്ടാവുകയില്ലായിരുന്നു. ആളുകൾക്ക് എവിടെയെങ്കിലുമൊക്കെ താമസിക്കണം, അവർക്ക് താമസിച്ചേ പറ്റൂ. അവർക്ക് സ്ഥലമില്ല. സ്ഥലമില്ലാത്തപ്പോൾ എല്ലാവരും പോയി ഇതുപോലെയുള്ള സ്ഥലങ്ങൾ വാങ്ങിച്ച് പിന്നെ അതിനടുത്തുള്ളതെല്ലാം വെട്ടിപ്പിടിച്ച് കൃഷി ചെയ്ത് വനങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ച് അതുപോലെ പ്ലാന്റേഷനെല്ലാം വിറ്റ്, ഹാരിസൺ പ്ലാന്റേഷൻ ആയിരുന്നു പോലും അവിടെ കുറേ സ്ഥലങ്ങൾ പ്ലാന്റേഷൻകാർക്ക്, കമ്പനിക്കാർക്ക് നൂറുകണക്കിന് വർഷം, ആയിരക്കണക്കിന് വർഷത്തിനൊക്കെ പാട്ടത്തിന് കൊടുത്തിരിക്കുമല്ലേ. അപ്പോൾ വനങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ച് അവർ വേരില്ലാത്ത തേയിലച്ചെടിയും അതുപോലെയുള്ള ഏലച്ചെടിയും അതുപോലെയുള്ള കൃഷികളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ മണ്ണിന് ഉറപ്പില്ല. അങ്ങനെ പ്രകൃതി എല്ലാ നശീകരണത്തിനും കാരണമായത് കാരണം പ്രകൃതി തിരിച്ചടിച്ചു. അങ്ങനെ പ്രകൃതിയുടെ കോപമാണെന്ന് ഇത് പറയാതിരിക്കാൻ സാധ്യമല്ല. പ്രകൃതിയാണ് ഈശ്വരൻ, പ്രകൃതിയാണ് ദൈവം. ഈ പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന നമ്മുടെ ശരീരം, പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ഭൂമി, ആ ഭൂമിയെ നശിപ്പിച്ചാൽ നമുക്ക് തിരിച്ചടി കിട്ടും. ഒരുത്തൻ ചെയ്യുന്ന പാപകർമ്മത്തിൻ ഫലം പരക്കെയുള്ള മഹാജനത്തിനുമെന്ന് പറഞ്ഞതുപോലെയാണ് കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ. ഇനിയും പഠിക്കത്തില്ല. വലിയ വലിയ ദുരന്തങ്ങൾ വരുമ്പോൾ പത്രത്തിലും TV-യിലും പിന്നെ എല്ലാവരും നേതാക്കന്മാരും ആളുകളും എല്ലാവരും കൂടെ ഒത്തുകൂടി അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു.
പിന്നെ ഒന്നുമില്ല. വീണ്ടും ഇത് ആവർത്തിക്കുമ്പോഴാണ് അതിനെപ്പറ്റി ചിന്തിക്കുന്നത്. ആ ചിന്തകളൊന്നും പ്രാവർത്തികമാക്കത്തേയില്ല. അങ്ങനെ കേരളത്തിൻ്റെ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം യാതൊരു പഠനവുമില്ലാതെ, ക്രിയാത്മകതയില്ലാതെ, തത്വദീക്ഷയില്ലാതെ, ദീർഘവീക്ഷണമില്ലാതെ, ഭാവിയെപ്പറ്റിയുള്ള അല്ലെ ഭാവി തലമുറയെപ്പറ്റി ചിന്തിക്കാതെ, നമ്മുടെ മണ്ണിനെ കാത്തു രക്ഷിക്കാതെ ഉള്ള പ്രവർത്തനം കൊണ്ടാണ് ഈ നിലയിൽ ഇത്ര വലിയൊരു ദുരന്തം നമ്മുടെ വയനാട്ടിൽ സംഭവിച്ചത്. നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള എല്ലാ ഇതെന്തുമാത്രം ആളുകൾ, അവരുടെ ഒന്നും കാണാനോ കേൾക്കാനോ പറയുന്നത് ഒന്നും അതൊന്നും വിവരിക്കുന്നില്ല. പലരും അതെല്ലാം കാണുന്നുണ്ട്. മുഴുവനും കാണാനുള്ള ശക്തിയൊന്നും എനിക്കില്ല. അപ്പം നമ്മൾ പഠിച്ചോ എന്തെങ്കിലും? ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്ന ഇത്ര മാത്രമേ ഉള്ളൂ. ഭരിക്കുന്ന സർക്കാരുകൾ പഠിക്കത്തില്ല, ജനങ്ങൾ പഠിക്കണം. ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്ത് ജനങ്ങൾ പ്രതികരിക്കാത്തത് കൊണ്ടുകൂടെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് പ്രതികരണശേഷി എന്നേ നഷ്ടപ്പെട്ടവരാ. എന്തു വന്നാലും ഇവിടെ ആരും ഒന്നിനും പ്രതികരിക്കത്തില്ല, തീർന്നു. പിന്നെയും വീണ്ടും ഇതുപോലെയുള്ള ദുരന്തങ്ങൾ വരുമ്പോൾ മാത്രമാണ് പറയുന്നത്. ഇപ്പം ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലെന്ന് കുറേ പേര് പറയുന്നുണ്ട്. കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ട്. ഇതുപോലെയുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിച്ചിരുന്ന ഇത്ര വലിയ ദുരന്തം ഉണ്ടാവുകയില്ലായിരുന്നു. ഇപ്പം തന്നെ ഞാൻ ആലോചിക്കുക, ഈ പിന്നെ കാലാവസ്ഥാ നിരീക്ഷകരും അതുപോലെ ഉള്ള ശാസ്ത്രജ്ഞന്മാരുടെയൊക്കെ റിപ്പോർട്ടുകൾ പ്രകാരം ഇവിടെ ലോലമായിട്ടുള്ള ഭൂപ്രകൃതിയാണ്, ഇവിടെ ദുരന്തമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ഇത്തരം ഇങ്ങനത്തുള്ള പരിസ്ഥിതി ലോലമായിട്ടുള്ള പ്രദേശങ്ങളാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ആ റെക്കോർഡിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഈ പിന്നെ വയനാട്ടിലെ ഈ ഭൂപ്രദേശങ്ങൾ. അതുതന്നെയല്ല, അടുത്ത് വരുന്ന ഈ ഇടയായിട്ട് പെയ്ത നിരന്തരമായിട്ട് പെയ്ത മഴ, അപ്പോൾ ഉരുൾപൊട്ടലുണ്ടാകും എന്ന് ചിന്തിച്ച്, ഉരുൾപൊട്ടൽ ഇതെന്തോ ഉരുൾപൊട്ടലാണോ ഇത്? ഇതാകെപ്പാടെ മുഴുവൻ നശിച്ച് നറണക്കല്ലായി പോയില്ലേ? ഇനി ഏതെല്ലാം സ്ഥലങ്ങളിൽ ഇത് ആവർത്തിക്കാനിരിക്കുന്നു? അപ്പോൾ ഈ ഏതായാലും ഒരു 5000 10,000 ആളുകൾ അവിടെ ഉണ്ടെന്ന് വെച്ചു. നമ്മുടെ സംവിധാനം ഉപയോഗിച്ച് കർശനമായിട്ട് ഈ ആളുകളെ അവിടുന്ന് മൊത്തമായിട്ട് ഒഴിപ്പിച്ചിരുന്നെങ്കിൽ ഒന്നെങ്കിൽ ഇത്രയും ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുമായിരുന്നു, നമുക്കിത്ര ആളുകളെ നഷ്ടപ്പെടുമായിരുന്നു. ഭൂപ്രദേശം പോകട്ടെ, അവരുടെ വീട് പോട്ടെ, ഇതിനൊന്നും കഴിഞ്ഞില്ലല്ലോ. ശരിയായ രീതിയിലുള്ള ഒരു ബോധവൽക്കരണം ഇതുമായി ബന്ധപ്പെട്ട് കുറച്ചു പേരൊക്കെ അവരുടെ സ്വമേധയാ പറയുന്ന കേട്ടോ, അവരുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലോ കുറച്ചു പേരൊക്കെ അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു, കുറച്ചു പേരൊക്കെ അങ്ങനെ രക്ഷപ്പെടുകയും ചെയ്തു. ഇത്രയും ആളുകളുടെയും ജീവൻ നമുക്ക് രക്ഷിക്കാമായിരുന്നു. ഇനിയെങ്കിലും ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ ആവർത്തിക്കാതിരിക്കാനുള്ള എന്തെങ്കിലും നടപടിക്രമങ്ങൾ ഏതെങ്കിലും സർക്കാരുകൾ എടുക്കുമോ, അല്ലെ ഉദ്യോഗസ്ഥന്മാരെടുക്കുമോ, ജനങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ട കാര്യം. ഇതെല്ലാം വീണ്ടും അടുത്തൊരു പ്രശ്നം വരുമ്പോൾ ഇതെല്ലാം അതിനടിയിലായിപ്പോകും. എല്ലാ തരത്തിലും തകർന്നടിഞ്ഞിരിക്കുന്ന കേരളത്തിന് വീണ്ടും കിട്ടിയ പ്രകൃതി നൽകിയ ഏറ്റവും വലിയ ഒരടി എന്ന് വേണം ഇതിനെ പറയാൻ. ഇതിൽ നിന്ന് കരകയറുക എന്ന് പറയുന്നത് ഒരിക്കലും എളുപ്പമല്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ. കവളപ്പാറയിലെ ആ പിന്നെ ഉരുൾപൊട്ടലിലുള്ള അവശേഷിച്ചിട്ടുള്ള ആളുകൾക്കെല്ലാം വേണ്ട രീതിയിലുള്ള പുനരധിവാസം കൊടുത്തിട്ടുണ്ടോ? എനിക്കറിയാൻ വയ്യ, ആലോചിച്ചാൽ അറിയാം. ഒരിക്കലും അതൊന്നും നടക്കത്തില്ല. അപ്പോൾ ഇത്രയും ആളുകളെ പുനരധിവസിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, അവർക്ക് വേണ്ട രീതിയിലായിട്ടുള്ള സംരക്ഷണം നൽകുകയും ഇതുപോലെയുള്ള പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഈ ക്വാറി പ്രവർത്തിക്കുന്നതും റിസോർട്ട് പണിയുന്നതും എല്ലാം എന്നേക്കുമായിട്ട് നിർത്തിവെക്കാൻ ആർജവമുള്ള സർക്കാർ ഇവിടെ വന്നാലേ, അതിനാർജവമുള്ള ഉദ്യോഗസ്ഥർ അതിനുവേണ്ടി ശ്രമിച്ചാൽ മാത്രമേ നമ്മുടെ കേരളത്തിൽ ഇനി ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കുകയുള്ളൂ. ആരെങ്കിലും ചിന്തിച്ചോ ഇതുപോലെ ഒരു പ്രദേശമാകെ അവിടെ ഒന്നുമില്ലാതെ മുഴുവൻ തൂത്തുവാരി നശിപ്പിച്ച് കൊണ്ടുപോകും പ്രകൃതി എന്ന് ആരെങ്കിലും ചിന്തിക്കണം? പ്രകൃതിയെ മാനിക്കണം. പണ്ടുള്ളവർ പ്രകൃതിയെ മാനിച്ചാണ് ജീവിച്ചിരുന്നത്. ഇന്നത്തെ കാലം നമുക്ക് അത്രയും ഒന്നും സാധിക്കത്തില്ലെങ്കിൽ പോലും നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് അതെല്ലാം നമ്മൾ ചെയ്തതായിരുന്നു. ഇതുപോലുള്ള കാടെല്ലാം വെട്ടിത്തെളിച്ച് നാടാക്കുന്നതും കാട്ടാനകളെയും പിന്നെ കാട്ടിലെ വന്യമൃഗങ്ങളെയെല്ലാം അവിടുന്ന് ഓടിപ്പോകാനുള്ള അവസ്ഥ ഉണ്ടാക്കുന്നതും റിസോർട്ടുകൾ പണിയുന്നതും എല്ലാം കാട് കയ്യേറുന്നത് നിർത്തിവെച്ചാൽ മാത്രമേ, കാട് കയ്യേറി വീട് വെച്ചിട്ടുള്ളവർക്കൊന്നും പട്ടയം കൊടുക്കരുത്. പട്ടയത്തിന് വേണ്ടി ഒരു കൂട്ടർ ഒരു ഭാഗത്ത്. ഞാനിപ്പോൾ പറയുമ്പോൾ ഇതിനോട് ഒരുപാട് എതിരഭിപ്രായങ്ങൾ കാണും. എന്തോ എതിരഭിപ്രായം വന്നാൽ എന്താ, പോകാനുള്ളവർ പോയില്ലേ, നാളെ ബാക്കിയുള്ളവരുടെയും ഗതി ഇത് തന്നെയല്ലേ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ബ്രഹ്മപുരത്തൊരു പ്ലാന്റ് കത്തി, എത്ര ആളുകൾക്ക് അതിൽ നിന്ന് ശ്വാസം മുട്ടലും ക്യാൻസർ പോലെയുള്ള രോഗങ്ങളും എല്ലാം ഉണ്ടായി. എന്ത് ദുരന്തം അതിൽ നിന്നുണ്ടായെന്നോ അതൊന്നും ആരും ചർച്ച ചെയ്യപ്പെടുന്നേയില്ല. എന്താണിപ്പോൾ അവിടെ ചെയ്തിരിക്കുന്നത് അതിനുശേഷം? അപ്പോൾ കേരളത്തിലെ മാലിന്യ സംസ്കരണത്തിനോ പ്രകൃതി സംരക്ഷണത്തിനോ വനസംരക്ഷണത്തിനോ ഒന്നും യാതൊരു നടപടികളും എടുക്കുന്നില്ല. ഇങ്ങനെ ഒരു ഒഴുക്കിനങ്ങ് ഇങ്ങനെ പോവുക ആളുകളും ബാക്കി കാര്യങ്ങളെല്ലാം സംവിധാനങ്ങളുമെല്ലാം എല്ലാം വലിയ വലിയ ദുരന്തം, നമ്മൾ ചിന്തിക്കാത്ത ദുരന്തമല്ലേ വന്നത്. നമുക്കൊരിക്കലും ഇതിനെ കൈകാര്യം ചെയ്യാനാവാത്ത വിധത്തിലുള്ള മഹാദുരന്തമാണ് നമ്മൾ വന്നത്. ഇനിയെങ്കിലും കേരളത്തിലെ ഓരോ വ്യക്തിയും കേരളത്തിലെ ജനങ്ങളാകെയും ഇതിനെപ്പറ്റി ചിന്തിക്കണം. നമുക്കിനി ദുരന്തം താങ്ങാൻ ആവത്തില്ല. ഇത് വയനാട്ടിലല്ല, ഇതെവിടെ എല്ലായിടത്തും ഉണ്ടാകാം. ഏതെങ്കിലും എല്ലാ തരത്തിലും നമ്മളെ ഇത് ബാധിക്കുമെന്ന് നമ്മൾ ചിന്തിക്കുക. ഭാരതത്തിൽ എവിടെ നടക്കുന്ന എന്തു ദുരന്തവും നമ്മളെ ബാധിക്കും. അതവിടെയാണല്ലോ, അതിവിടെയാണല്ലോ, മറ്റിടത്താണല്ലോ, ഇതൊന്നും ഞങ്ങളെ ബാധിക്കത്തില്ല എന്ന് നമ്മൾ ചിന്തിക്കുക ചെയ്യരുത്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനുള്ള ചെറിയ ചെറിയ നടപടികൾ എടുക്കുകയും നമ്മുടെ ശബ്ദം ഉയർത്തുകയും ചെയ്താൽ മാത്രമേ ഇതിനൊരു മാറ്റം ഉണ്ടാവത്തുള്ളൂ. ഇതിന് എന്തു വില കൊടുത്തും ഇതുപോലെയുള്ള പ്രദേശങ്ങളിൽ ആളുകളെ നേരത്തെ തന്നെ മാറ്റി പാർപ്പിക്കാനുള്ള സംവിധാനം ഒരുക്കുക. അതിന് ആ രംഗത്തെ കഴിവുറ്റ ശാസ്ത്രജ്ഞന്മാരെയും പരിസ്ഥിതി പ്രവർത്തകരെയും ഒക്കെ ഉൾപ്പെടുത്തി അവരുടെ അഭിപ്രായങ്ങൾ കേട്ട് തീരുമാനങ്ങൾ എത്ര കടുത്തതാണെങ്കിലും എടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യാനുള്ള ആർജവം സർക്കാരിനുണ്ടാവണം. ഇത് എങ്കിൽ മാത്രമേ നമ്മുടെ കേരളം ഈ പ്രകൃതി ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുകയുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വയനാട്ടിലെ ജീവൻ നഷ്ടപ്പെട്ട, കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ട അനേകം കുടുംബങ്ങൾ ഇനിയും അവരുടെ ആത്മാവിന് നിത്യശാന്തി കൊടുക്കണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയും കുടുംബാംഗങ്ങളെല്ലാം നഷ്ടപ്പെട്ട ഓരോ മനുഷ്യർക്ക് വേണ്ടിയും ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനയും കണ്ണുനീരും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.